നമുക്ക് ഈ ഭക്ഷണ സാധനങ്ങൾക്കായിട്ട് രൂപ നൽകിയത് ആർട്ടിഗെമിന്റെ അംഗങ്ങളാണ്. അക്ഷയ സാറും അതുകൊണ്ട് അവരുടെ ആ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരുടെയും വകയായിട്ടാണ് നമുക്ക് ഈ ഭക്ഷണ സാധനം ഞാൻ ചോദിച്ചിട്ട് നമുക്ക് മേടിച്ച് തരാനായിട്ട് പൈസ തന്നത്. അതിന്റെ വകയായിട്ടാണ് നമ്മൾ ഈ മേടിച്ചത്. അപ്പോൾ ആർട്ടിഗെമിന്റെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടി, ഓരോ കുടുംബത്തിന് വേണ്ടിയും, ആർട്ടിഗെമിന്റെ രോഗികളായിട്ടുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, എങ്കിലും കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഇവരുടെ പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനം കുറച്ചുകൂടി മുന്നോട്ട് പോകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ആർട്ടിഗെമിന്റെ ആ ഗ്രൂപ്പിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് അക്ഷയ സാറിനെയും ത്രേസ്യാമ്മ ചേച്ചിയെയും കുടുംബത്തെയും എല്ലാ കുടുംബങ്ങളെയും ഈ ആർട്ടിഗെമിന്റെ എല്ലാ അംഗങ്ങളുടെ കുടുംബങ്ങളെയും രോഗികളായിട്ടുള്ളവരെയും പലവിധ വേദനകളാൽ വേദനിക്കുന്നവരെയും എല്ലാവരെയും അവിടുത്തെ തിരുമുമ്പിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് സമർപ്പിക്കുന്നു. ഈശോനാഥ, ഞങ്ങൾക്ക് ഈ ഭക്ഷണത്തിന് ഈ സാധനങ്ങൾ മേടിക്കുവാൻ അവരുടെ ഓരോ ചെറിയ കാശ് പോലും സൂക്ഷിച്ചു വെച്ച് അവരുള്ളവർ എല്ലാം സൂക്ഷിച്ചു വെച്ച് ഞങ്ങൾക്ക് നൽകിയതാണ്. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തന്നെയാണ് ചെയ്തതെന്ന അർത്ഥവാക്യത്തിലാണ് എല്ലാവരും അത് ചെയ്തിരിക്കുന്നത്. ഈശോനാഥ, ഞങ്ങൾക്ക് ഈ നൽകിയ ഇതിന് ഞങ്ങൾ കൂടുതൽ നന്ദി പറയുന്നു. എല്ലാ മക്കളെയും, ആർട്ടിഗെമിന്റെ എല്ലാ മക്കളെയും അവർക്ക് ആവശ്യമായവയെല്ലാം നൽകി അനുഗ്രഹിക്കണമെന്നും അവരുടെ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് സാധിച്ചു കൊടുത്തുകൊണ്ട് ഓരോ നിമിഷവും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, എല്ലാ കുടുംബങ്ങളിലും ഇപ്പോൾ ഓണം ആഘോഷിക്കുവാനായിട്ട് അത്തപ്പൂവൊക്കെ ഇട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ കുടുംബങ്ങളിലും ഓണം ആഘോഷിക്കുവാനും എല്ലാം ഭംഗിയായി നടക്കുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഓരോ മക്കൾക്കും നൽകുകയും ഒരിക്കൽ കൂടി ആർട്ടിഗെമിന്റെ ഓരോ അംഗങ്ങളെയും പ്രത്യേകിച്ച് ഓണത്തിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അങ്ങയുടെ തിരുമുമ്പിൽ ഓരോ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
നീ എന്റെ മന്നവാനിയോ മന്നവം വന്നിടുന്നതെല്ലാം സാധിച്ചെന്നിയേ നാഥ ശാപമുക്തി.
ആഗ്രഹിക്കുന്ന ആ കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നല്ലൊരു ജോലി നൽകി ആരായിരുന്നാലും ആ മകനെ, മകളെയോ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എളിമയോടും വിനയത്തോടും കൂടി ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കണമേ. ആമേൻ.
ആ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ജോലി സംബന്ധിച്ച് ആ മകനെ, ആ കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ അവിടുന്ന് ആ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു കൊടുത്തുകൊണ്ട് ആ മകനെയും ആ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും ആദ്യം.
ഞാൻ മാറാം.